ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളെ ഈ ഇപ്പോൾ ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്ര ഫൈൻ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഇത്ര ഫൈൻ ക്ലിയറിൽ എങ്ങനെ നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്നുള്ളൂ കേട്ടോ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരഞ്ഞെടുക്കുന്ന തേങ്ങ തന്നെയാണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് തേങ്ങ മാത്രമാണ് നമ്മളിവിടെ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ എ വൺ ഗ്രേഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഗ്രേഡ് കേട്ടോ. അതുമാത്രമല്ല, അത് നമ്മുടെ കുറ്റ്യാടി തെങ്ങ് അല്ലെങ്കിൽ നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റീൻ്റെ തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ വെട്ടിയതാ ഈ ഒരു മോഡലിലാണ് ഈ സംഭവം നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്കൊരു സോളാർ ഡ്രയറും ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ ഇത്ര ഈ ഒരു ക്ലാരിറ്റിയിൽ നമുക്ക് തേങ്ങ കിട്ടും. അപ്പോൾ തേങ്ങ എടുക്കുമ്പോഴും തല തേങ്ങ തിരഞ്ഞെടുക്കുന്നതിലും അതുപോലെ തന്നെ കൊപ്രയിലും നമ്മൾ നല്ല രീതിയിൽ സെലക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊപ്രയായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് ഏറ്റവും ഫൈൻ ക്വാളിറ്റി കൊപ്ര മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ ആട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ആട്ടുന്ന രീതി എന്ന് പറയുന്നതും അത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ എത്രത്തോളം സെലക്ഷൻ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കേടായതും കയ്പുള്ളതൊക്കെ നമ്മൾ എല്ലാം നമ്മൾ ഒഴിവാക്കും. അതുപോലെ തന്നെ ആട്ടുന്നത് നമ്മൾ ചെറിയ ചക്കുണ്ട്, നമ്മുടെ മരത്തിൻ്റെ ചക്കല്ല, അയൺ തന്നെയാണ് വരുന്നത്. പക്ഷേ എന്നാലും ഏറ്റവും ചെറിയൊരു ചക്കാണ്. നമുക്കൊരു മണിക്കൂറിൽ നമുക്കൊരു ഇരുപത് കിലോൻ്റെ അടുത്തൊക്കെ ആട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള സാവധാനം അത് കണ്ടില്ലേ, നമ്മൾ ഓവർ പ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഹീറ്റ് ജനറേറ്റ് ആവുന്നില്ല. ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ ഈ തേങ്ങ ആട്ടിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കിട്ടുമ്പോൾ നമുക്ക് പ്യുവറായിട്ടുള്ള നല്ല വെള്ള ക്ലിയറായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. ഒട്ടും ചൂടുണ്ടാവില്ല കേട്ടോ ഈ വെളിച്ചെണ്ണയ്ക്ക്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിപ്പോൾ ഒരു മൂന്ന് നാല് ട്രിപ്പ് അടിച്ച് കഴിഞ്ഞാൽ തന്നെ തൊട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യും, അത്രയേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ചൂടുണ്ടാവില്ല. അപ്പോൾ ഇത്ര ഒക്കെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുമ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള കോക്കനട്ട് ഓയിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വെസ്റ്റ് കോസ്റ്റ് റോൾ പറഞ്ഞല്ലോ, അപ്പോൾ ഇത് ലോകത്തിലുള്ള പല ഭാഗങ്ങളിലെ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ടേസ്റ്റുള്ള തേങ്ങകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ കുറ്റ്യാടി തേങ്ങ അല്ലെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് റോൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഡിമാൻഡ് ഉണ്ടാവുക നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഈ കോക്കനട്ടിന് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പിണ്ണാക്ക് കണ്ടോ, ഈ ഒരു കണ്ടീഷനിലാകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് നിർത്തും കേട്ടോ. കാരണം ഇതിലും കൂടുതൽ ആടി കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കും വെച്ചാൽ അത് വീണ്ടും ചൂടാവുകയും ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറ് ഒരു മഞ്ഞ കളറിലേക്ക് മാറും. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ സ്മെല്ലും വരും കേട്ടോ. Okay, thank you.